Hi everyone, welcome to Master Key Academy. 2026-ൽ നടക്കാൻ പോകുന്ന COMPANY BOARD LGSന് ഇത്തവണ 2 ലക്ഷത്തോളം ആപ്ലിക്കേഷൻസിന്റെ കുറവുണ്ടായിട്ടുണ്ട്. താരതമ്യേന എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏഴാം ക്ലാസ് മാത്രം യോഗ്യതയുള്ള ഈ പോസ്റ്റിന് എന്തുകൊണ്ടാണ് ആപ്ലിക്കേഷൻസിന്റെ എണ്ണത്തിൽ കുറവ് വന്നത്? നമ്മൾ ഇന്നാണ് പരിശോധിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നമുക്കിതിന് പറയാം. ഒന്നെന്ന് പറയുന്നത്, 2026-ൽ തന്നെ മറ്റ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ വേണ്ടുന്ന ഒട്ടനവധി പോസ്റ്റുകളുടെ എക്സാം നടക്കാനുണ്ട്. അതായത് company board assistant, university assistant, SBCID, sub inspector of police, excise inspector, administrative tribunal തുടങ്ങി ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതുമായ ഒട്ടനവധി പോസ്റ്റുകൾ 2026-ൽ പരീക്ഷകൾ നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏഴാം ക്ലാസ് മാത്രം യോഗ്യത വേണ്ടി വരുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ സ്വാഭാവികമായും കുറവ് സംഭവിക്കും. അത് മറ്റൊരു കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നത്, PSC ഇപ്പോൾ കൺഫർമേഷൻ സിസ്റ്റം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എക്സാം എഴുതണമെങ്കിൽ നമ്മൾ കൺഫർമേഷൻ കൊടുക്കണം. കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എക്സാം എഴുതിയില്ല എങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമെന്ന് PSC warning തന്നിട്ടുണ്ട്. അത് നടപ്പിലാക്കിയിട്ടില്ല എങ്കിലും മിക്കവാറും പ്രൊഫൈൽ ബ്ലോക്ക് ആകാൻ ചാൻസ് ഉണ്ട് എന്ന് ഒരു സംശയം വരുന്നത് ഉദ്യോഗാർത്ഥികൾക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു COMPANY BOARD LGS ഉള്ള പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വിമുഖത കാണിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ ആപ്ലിക്കേഷൻസിന്റെ എണ്ണത്തിൽ കുറവ് വരാം. അതൊരു കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇനി എന്തിന് COMPANY BOARD LGS എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യണം? ശരിക്കും COMPANY BOARD LGS ആയി ജോയിൻ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി 1 ഇയർ പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. ഈ 1 ഇയർ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞാൽ ബൈ ട്രാൻസ്ഫർ എന്നൊരു ഓപ്ഷൻ അവരുടെ മുമ്പിലേക്ക് വരും. അതായത് കൺസേൺഡ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അവർക്ക് അസിസ്റ്റന്റ് അല്ലെങ്കിൽ കൺസേൺഡ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അവർക്ക് LDC അല്ലെങ്കിൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ അവർക്ക് വരും. മിനിമം 40% മാർക്കെങ്കിലും ആ പരീക്ഷയിൽ അവർക്ക് നേടാൻ കഴിഞ്ഞാൽ അവർക്ക് പ്രൊമോഷനായിട്ട് ഈ ഒരു പോസ്റ്റുകളിലേക്ക് മാറാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സുവർണ അവസരമാണ് COMPANY BOARD LGS പോലെയുള്ള ഒരു പരീക്ഷയിലൂടെ നമുക്ക് മുന്നിൽ വരുന്നത്. അപ്പോൾ COMPANY BOARD LGSന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇനിയും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ MASTER KEY ACADEMY നിങ്ങൾക്കായിട്ട് ഫ്രീ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മികച്ച നിലവാരത്തിലുള്ള ക്ലാസ്സുകളും അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.